തിരക്കഥാകൃത്ത് നിസാം റാവുത്തറിനെ അനുസ്മരിച്ച് പ്രവർത്തകർ. കാഞ്ഞങ്ങാട്ടെ എൻഡോസൾഫാൻ സമരപ്പന്തലിലാണ് സിനിമാ പ്രവർത്തകർ ഒത്തുകൂടിയത്. സമൂഹത്തിലെ അവശവിഭാഗങ്ങൾക്കൊപ്പം നിലകൊണ്ട മനുഷ്യസ്നേഹിയാണ് നിസാമെന്ന് പ്രവർത്തകർ അനുസ്മരിച്ചു.
റിലീസിന് കാത്തുനിൽക്കാതെയാണ് ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയുടെ എഴുത്തുകാരൻ നിസാം റാവുത്തർ വിട്ടുപിരിഞ്ഞത്. 2013-ൽ പുറത്തിറങ്ങിയ സക്രിയയുടെ ഗർഭിണികൾ എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് നിസാം സിനിമയിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. പിന്നീട് റേഡിയോ, ബോംബെ മിഠായി എന്നീ ചിത്രങ്ങളുടെ രചന നിർവഹിച്ചു. നിരവധി ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിട്ടുള്ള നിസാം വർഷങ്ങളോളം Kasargod ആരോഗ്യവകുപ്പിലെ ജീവനക്കാരനായിരുന്നു. എൻഡോസൾഫാൻ ഇരകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള സൗകര്യാർത്ഥം ആരോഗ്യവകുപ്പിലെ ജോലി അവിടേക്ക് മാറ്റിവാങ്ങുകയായിരുന്നു. ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററികൾക്ക് സാധിച്ചിട്ടുണ്ട്.
വലിയ അഭിമാനത്തോടുകൂടി പറയാം, 100ഓളം കുഞ്ഞുങ്ങൾക്ക് ആ ഡേ കെയർ കൊടുക്കുന്ന ഒരു സെന്ററായിട്ട് ഇപ്പൊ സ്നേഹവീട് മാറിയിട്ടുണ്ട്. അതിനകത്ത് ഒരു പ്രധാന കണ്ണി തന്നെയായിരുന്നു നിസാമ്. മനുഷ്യന്മാർ മറഞ്ഞു പോയാലും അവർ ചെയ്ത പ്രവൃത്തികൾ നിലനിൽക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇടപെടലുകളുടെ ഒരു ഓർമ്മ ചരിത്രമായിട്ട് തന്നെ നിൽക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി.
സംവിധായകൻ ഡോക്ടർ ബിജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരു സർക്കാർ ഉൽപ്പന്നത്തിന്റെ അണിയറ പ്രവർത്തകർ നിസാം റാവുത്തറെ അനുസ്മരിച്ചു.
ഈ സിനിമ കഴിഞ്ഞ് തിയേറ്ററിലെത്തുമ്പോഴാണ് നിസാമൊക്കെ എനിക്ക് സന്തോഷം. പക്ഷെ ആ സന്തോഷം അധികകാലം നിലനിന്നില്ല എന്നുള്ളൊരു ദുഃഖം നമുക്കുണ്ട്. കാരണം എന്നും കാസർഗോഡുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട് നിസാമിക്ക്.
നിരവധി ചെറുകഥകളും നോവലുകളും എഴുതിയിട്ടുണ്ട്. ഒരു സർക്കാർ ഉൽപ്പന്നത്തിന്റെ പ്രമോഷൻ പരിപാടികളിൽ സജീവമായിരുന്നു നിസാം. ചിത്രം റിലീസാവുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് മരിക്കുന്നത്. ആരോഗ്യവകുപ്പിലെ ജീവനക്കാരനായിരുന്ന നിസാമിന് കാസർഗോഡുമായി അഭേദ്യ ബന്ധമാണ് ഉണ്ടായിരുന്നത്. സാമൂഹിക സാംസ്കാരിക കലാമേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. Kerala Vision News, Kasaragod.